ഒരു സമയത്ത് ബ്രാഹ്മണ വംശത്തിന് മുഴുവൻ നിത്യദാരിദ്ര്യം അനുഭവപ്പെട്ടിരുന്നു. ഇതിഹാസങ്ങളെല്ലാം അതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നുണ്ട്. ആ നിത്യദാരിദ്ര്യത്തിന് പിന്നിൽ ലക്ഷ്മി ദേവിയുടെ വിരോധമായിരുന്നുവത്രേ കാരണം. ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠനെന്ന് നിശ്ചയിക്കുവാനായി ഇറങ്ങി പുറപ്പെട്ട ഭൃഗു മഹർഷി ബ്രഹ്മലോകത്തു നിന്നും കൈലാസത്തിൽ നിന്നും നിരാശയോടെ പിൻവാങ്ങി ഒടുവിൽ വൈകുണ്ഠത്തിലെത്തിച്ചേരുന്നു. മഹർഷി ശ്രേഷ്ഠതയുടെ പരീക്ഷണം നടത്തിയത് മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയാണ്. എല്ലാത്തിനെയും എല്ലാവരെയും ഉൾക്കൊണ്ട് അഖില ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണു മഹർഷിയുടെ ആ ചവിട്ടിനെയും ഹൃദയം തുറന്നു സ്വീകരിച്ചു. ആ മഹാപ്രഭുവിന് അശേഷം പോലും കോപം തോന്നിയില്ല. എന്നാൽ നാരായണന്റെ പാതിയായ മഹാലക്ഷ്മി ആ പ്രവൃത്തിയിൽ ക്രുദ്ധയായി തീർന്നു. അതും പോരാഞ്ഞ് ഇത്ര വലിയ പാതകം ചെയ്ത മഹർഷിയെ തന്റെ പതി വേണ്ട ആദരവുകളെല്ലാം നൽകി സ്വീകരിക്കുന്നതുകൂടി കണ്ടപ്പോൾ പ്രതിഷേധ സൂചകമായി ദേവി ഈ ലോകത്തു നിന്നും തന്നെ മറഞ്ഞു. ലക്ഷ്മി ദേവിയുടെ അന്തർധാനം ഭൂമിയടക്കം എല്ലായിടത്തും ബാധിച്ചു. നീണ്ട പ്രാർത്ഥനകൾക്കൊടുവിലാണ് ദേവി കോപം വെടിഞ്ഞ് ലോകത്തിൽ പ്രകടയായത്. ലക്ഷ്മിയുടെ തിരിച്ചുവരവിൽ ഐശ്വര്യം തിരികെ വന്നുവെങ്കിലും ഭൃഗു മഹർഷിയോടുള്ള വിരോധം ബ്രാഹ്മണകുലത്തിന് മേലൊന്നാകെ ശാപത്തിന്റെ കരിനിഴലായി വീണു. അറിവുകൊണ്ടും ബുദ്ധി കൊണ്ടും അനുഗ്രഹീതരാണെങ്കിലും അവരുടെ കുലത്തിൽ നിന്നും ദാരിദ്ര്യം വിട്ടൊഴിയാതെ നിന്നു കാലങ്ങളോളം.